Neppal oh Neppal. സുരേഷ് നടുവത്തിന്റെ നേപ്പാൾ യാത്രാ വിവരണം, അധ്യായം 3, ലുംബിനി ബുദ്ധജന്മിനി. നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് റംല എം ഇഖ്ബാൽ. സുരേഷ് നടുവത്തിന്റെ നേപ്പാൾ യാത്രാ വിവരണം, അധ്യായം 3, ലുംബിനി ബുദ്ധജന്മിനി. പല ഗ്രൂപ്പുകളിലും യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ഗ്രൂപ്പ് സംഘാടനത്തിൽ അത്ര പോരെന്ന് തോന്നുന്നു. യാത്രയുടെ തുടക്കമല്ലേ, സാരമില്ല. സുധീർ, സലാഹുദ്ദീൻ എന്നിവരാണ് ഞങ്ങളോടൊപ്പമുള്ളത്. ഇവരുടെ കിച്ചൺ ടീം ഓരോ സ്ഥലത്തും ഫുഡൊരുക്കി മുൻപേ യാത്ര ചെയ്ത് അടുത്ത ഡെസ്റ്റിനേഷനിലെത്തി പാചകം ചെയ്യും. ഭക്ഷണം വിതരണം, യാത്രാ ക്രമീകരണം എന്നിവയും ഈ രണ്ടു പേരാണ് ചെയ്യുന്നത്. ഭക്ഷണത്തിന്റെ പ്രശ്നങ്ങൾ സ്വപ്നയാത്രയുടെ പൊതുഗ്രൂപ്പിൽ മുന്നോട്ട് വെച്ചെങ്കിലും അഡ്മിൻ പൊതുഗ്രൂപ്പ് അഡ്മിൻ ഗ്രൂപ്പാക്കി. അപ്രതീക്ഷിതം. എൻ്റെ സൗകര്യം പോലെ നീ യാത്ര ചെയ്താൽ മതി എന്ന അഡ്മിൻ്റെ ധാർഷ്ട്യം പോലെ തോന്നിയ നിമിഷം. സെബാസ്റ്റ്യൻ എന്ന സ്വപ്നയാത്രാ സ്റ്റാഫിനെയും ഈ കാര്യം വിളിച്ചു ചോദിച്ചെങ്കിലും അയാളും വ്യക്തമായി മറുപടി തന്നില്ല. ഫോട്ടോ ഷെയർ ചെയ്യലാണ് പ്രധാന പ്രശ്നം. ജയപ്രകാശ് എന്ന നേരെ ചൊവ്വേ, അദ്ദേഹത്തിൻ്റെ പ്രൊഫൈൽ നെയിം അങ്ങനെയാണ്, നേപ്പാൾ ഫാമിലി എന്ന പുതിയ ഗ്രൂപ്പ് ഫോം ചെയ്തു. ലുംബിനിയിലേക്ക് രാവിലെ യാത്ര. അഭിപ്രായങ്ങളെ തുടർന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ചെറിയൊരു കനം വെച്ചിരിക്കുന്നു. മെനുവിൽ മുട്ടയിരുന്ന് ചിരിക്കുന്നുണ്ട്, പഴവുമുണ്ട്. ഗൈഡ് ലുംബിനിയെ പറ്റിയൊന്നും പറയുന്നില്ല. യാത്രയുടെ പ്രശ്നമാണോ മറ്റെന്തെങ്കിലുമാണോ എന്നറിയില്ല. ഒരു നേപ്പാളി ഗൈഡുമുണ്ട്. അവൻ വാ ഇതുവരെ തുറന്നിട്ടുമില്ല, ആഹാരത്തിനല്ലാതെ. കയറുന്ന ഇടത്തു തന്നെ ലുംബിനിക്ക് ചുറ്റുമുള്ള തടാകം. ബോട്ട് യാത്രയുണ്ട്. സമയമില്ല. ഗൈഡിന്റെ മുറവിളി സമയമായില്ല പോലും. ഉപഗുപ്തന്റെ വാസവദത്തയെ ആശാൻ കരുണയിൽ കുറിച്ചിട്ടതോർത്തു. തരുണും അവന്റെ ഭാര്യയും കൂടെയുള്ളതിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ദമ്പതികൾ, കാസർകോടുകാർ. സ്റ്റോക്ക് മാർക്കറ്റിൽ ബിസിനസ്, ഇപ്പോഴേ സഞ്ചാരം തുടങ്ങിയ ഭാഗ്യമിഥുനങ്ങൾ. ലുംബിനി അശോക ചക്രവർത്തി കൊടുത്ത നാമധേയം. ബുദ്ധനെ അമ്മ മായാദേവി ഇവിടെയാണ് പ്രസവിച്ചത്. BC 3-ാം നൂറ്റാണ്ട് മുതലുള്ള അവശിഷ്ടങ്ങൾ മായാദേവി ക്ഷേത്രത്തിലുണ്ട്. കാലത്തിന്റെ ഒഴുക്കിലും ഞാൻ ഇവിടെയുണ്ടെന്ന് പ്രഖ്യാപിക്കുന്ന ചരിത്രത്തിന്റെ ശിലാഫലകങ്ങൾ പോലെ പരന്ന ഇഷ്ടികകളാൽ തീർത്ത ബുദ്ധ ജന്മസ്ഥാനാവശിഷ്ടങ്ങൾ.
ബുദ്ധന്റെ ജന്മസ്ഥലമായി അടയാളപ്പെടുന്നത് ഒരു നിലവറ പോലുള്ള ഇടം. ഇത് തന്നെ മായാദേവി ക്ഷേത്രം. മുകളിൽ ഒരു മഞ്ഞത്തുണി, നല്ല വീതിയും നീളവും. ചോദിച്ചപ്പോൾ അവിടെ വീഴുന്ന കാശ് ഒന്നിച്ചെടുക്കാനാണിതെന്ന് സെക്യൂരിറ്റി പറഞ്ഞു. ബൗദ്ധ ഭൗതികം കെങ്കേമം. എത്രയോ ആളുകൾ, പ്രത്യേകിച്ചും വിദേശികൾ ധ്യാനത്തിലിരിക്കുന്ന കാഴ്ച. സമയക്കുറവ് കാരണം പെട്ടെന്ന് ബസ്സിലെത്താൻ സലാഹുദ്ദീന്റെ നിർദ്ദേശം. ഒരു മണിക്കൂർ കൂടി ലുംബിനിയിൽ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആത്മാർത്ഥമായി ചിന്തിച്ച നിമിഷം. ഗ്രൂപ്പ് ടൂറുകളിൽ ഇത്തരം സമയപ്രശ്നങ്ങൾ സ്വാഭാവികം. ഒരിക്കൽ കൂടി വരണമിവിടെ. ധ്യാനത്തിന്റെ ഊർജസ്ഥലികളിലേക്ക് ഒരിക്കൽ കൂടി തിരിഞ്ഞു നടക്കാൻ. അശോക ചക്രവർത്തി നിർമ്മിച്ച സ്തൂപം. ലുംബിനി എന്ന പേർ അതിനുശേഷമാണ് ഇവിടത്തിന് ലഭിച്ചത്. ബോധിവൃക്ഷം, ജലാശയം എന്നിവ മറ്റു കാഴ്ചകൾ. അശോകൻ മഹാനായത് കലിംഗയുദ്ധത്തിൽ ലക്ഷക്കണക്കിനാളുകളെ കൊന്നുവീഴ്ത്തിയതിന് ശേഷമാണെങ്കിൽ അശോകൻ എ അശോകൻ എന്ന VKN വാക്യമോർത്തു. ഓരോ ജൈത്രയാത്രകളിലും രക്തപ്പുഴകളുടെ അകമ്പടി കൂടിയേ തീരൂ. അതാണ് കാലനിയമം. മൊബൈൽ ഫോട്ടോ മായാദേവി ക്ഷേത്രത്തിൽ നിഷിദ്ധം. കൂടെയുള്ള സുധീറിന്റെ മൊബൈൽ വാങ്ങി ഫോട്ടോ ഡിലീറ്റ് ചെയ്യുന്നത് കണ്ടു. ബോധിയുടെ ചുവട്ടിൽ കൈകൂപ്പി. ഒരു പട്ടിയെ കിടത്തി താലോലിക്കുന്നു ഒരു പെൺകുട്ടി. ലോകസമാധാനത്തിന്റെ പഗോഡയുടെ ഇടനാഴി 3 നിലകളിലായി ചുറ്റിയിറങ്ങി. സമാധാനം കിട്ടിയോ? ആ നിമിഷവും ബുദ്ധഭാഷ്യത്തിൽ ചരമം പ്രാപിച്ചല്ലോ, അടുത്ത നിമിഷവും ജനിച്ചു മരിക്കുകയാണല്ലോ. ഞങ്ങൾ സന്ദർശിച്ച ദിനം എന്തോ പ്രത്യേകതകളുള്ള ദിനമാണെന്ന് തോന്നുന്നു. ധാരാളം ബുദ്ധഭിക്ഷുക്കൾ, കൊറിയൻ, ചൈനീസ് ക്ഷേത്രങ്ങൾ, ലോകസമാധാനത്തിന്റെ പഗോഡ എന്നിവ മറ്റു കാഴ്ചകൾ. ലുംബിനിയിലേക്ക് ബസ് പാർക്കിങ്ങിൽ നിന്ന് ഓട്ടോ എടുക്കണം. ഉച്ചയൂണ് കഴിഞ്ഞ് 1 മണി. ബുദ്ധഭിക്ഷുക്കൾ വരിവരിയായി ഹോട്ടലിലേക്കിറങ്ങുന്നു. പാറാവുകാരൻ സ്ത്രീകൾ മാറി നിൽക്കണം, ബൗദ്ധന് ആ കാഴ്ച നിഷിദ്ധമാണെന്നലറുന്നു. 3 നക്ഷത്ര ഹോട്ടലിൽ നഗരമധ്യത്തിലൂടെ ഓട്ടോയിൽ ബൗദ്ധന് വരാം. സ്ത്രീയെ കണ്ടാൽ ഏതു കുരുവാണാവോ പൊട്ടുന്നത്? ധർമ്മം ശരണം ഗച്ഛാമി. ഇനി ചിത്വാനിലേക്കാണ് യാത്ര. 165 കിലോമീറ്റർ ഉണ്ടെങ്കിലും റോഡ് മുഴുവൻ പൊളിച്ചിട്ടിരിക്കുകയാണ്. 9 മണിക്കൂർ യാത്ര. കഠിനൗ ഡിനൗ കേസരിയുടെ ഭാഷയിൽ. സുരേഷ് നടുവത്ത് നടത്തിയ നേപ്പാൾ യാത്രയുടെ മൂന്നാമത്തെ അധ്യായമായ ലുംബിനി ബുദ്ധജന്മിനി ഇവിടെ അവസാനിക്കുന്നു. അടുത്ത അധ്യായം ഉടൻ. നന്ദി.